ഹലോ, ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു പാക്കറ്റ് ഇതാ ഈ ഒരു എന്താണ് നമ്മളിതിനെ പൊരിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാധനം ഇരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് മക്കൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വൈകുന്നേരത്തെ ഒരു സ്നാക്ക് റെസിപ്പി, എന്ത് വേണമെങ്കിലും ചായയുടെ കൂടെ കഴിക്കാനായിട്ട് എന്തെങ്കിലും ഒരു ഐറ്റം. അപ്പോൾ ചായയുടെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും ഒരു ഐറ്റം റെഡിയാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ ഇതിരിക്കുന്ന കണ്ടപ്പോഴത്തേനും ഇത് വെച്ചൊരു ഐറ്റം ചെയ്യാം. ഇത് വെറുതെ കൊടുത്താൽ ആരും കഴിക്കത്തില്ല, മക്കളും ആർക്കും താല്പര്യമില്ല. അപ്പോൾ കുറച്ച് ടേസ്റ്റി ആയിട്ട് ഇതിനെ ഒന്ന് മോഡിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു രണ്ട് പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശർക്കര ഇങ്ങനെ ചീകി ചീകി അങ്ങനെ ഇട്ടാലും മതി. പക്ഷേ ഞാൻ ചെറിയൊരു മടി മടി മാത്രമല്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ശർക്കര അങ്ങ് മെൽറ്റായി വന്നോളൂല്ലോ. അപ്പോൾ ഞാൻ ഒരു ബൗള് നിറയെ ഈ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കുവാണെങ്കിൽ കുട്ടികൾ കഴിച്ചോളും. പിന്നെ അതുമാത്രമല്ല, നമുക്ക് ഒരു ഒന്നോ രണ്ടോ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അങ്ങനെ ഇതാ ഒരു ബൗള് നിറയെ നമ്മൾ പൊരി എടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങളിപ്പം ഇതിനെ എന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ, കാരണം ഞങ്ങളിവിടെ ഇതിനെ പൊരി എന്നാണ് പറയുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ ഞാൻ കാണിക്കാം. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈ ഒരു ഈ പൊരി ഈ ഒരു സംഭവം എന്ന് പറയുന്നത് വളരെ ഇവിടെ ഇവിടെയൊക്കെ വളരെ റേറ്റൊക്കെ കുറവാണ്, വളരെ ഈസിലി അവൈലബിളുമാണ്, വളരെ റേറ്റ് കുറവാണ്. എന്തോ ചെറിയ എന്തോ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം വെറുതെ ഇങ്ങനെ തേങ്ങയൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ലതാണല്ലോ ഇത് ചായയുടെ കൂടെ. ആ ഓക്കെ, എന്തായാലും നമ്മുടെ ശർക്കര ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയും മെൽറ്റ് ആവണം കേട്ടോ, കംപ്ലീറ്റ് ആ വാട്ടർ കണ്ടൻറ്റ് മുഴുവൻ അങ്ങ് മാറണം. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു പിടി തേങ്ങ തേങ്ങ ഫ്രീസറിലിരുന്നതാണ്. അപ്പോൾ തണുപ്പൊന്ന് മാറി, അതുകൊണ്ടാണ് ഒന്ന് ഒന്നും കൂടെ ഒന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇടുന്നത്. അപ്പോൾ അതാ നമ്മൾ ആ ഒരു ശർക്കര ശർക്കര പാനിയിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. അപ്പോൾ തേങ്ങയുടെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് കൂടുന്തോറും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ തേങ്ങ നമുക്ക് കൂടുതൽ അങ്ങനെ ഞാനിതാ നമുക്ക് എന്താണ് പഞ്ചസാര വാട്ടറിൻ്റെ കണ്ടൻറ്റ് മുഴുവൻ മാറണം. അപ്പോൾ ഒന്ന് ഡ്രൈ ആവണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് മുന്നേ ഞാൻ ഇട്ട് കൊടുത്തത് എന്നാന്ന് വെച്ചാൽ ആ ശർക്കരയുടെ ടേസ്റ്റൊക്കെ ഒന്നും കൂടി ഒന്ന് ആ തേങ്ങയിൽ കയറി നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ഇതാ നമ്മളതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഏലക്കയും കൂടെ
അങ്ങനെ ഇതിലേക്ക് ഞാൻ ഏലക്കയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഏലക്ക പൊടിയാണെങ്കിലും മതി. ഞാൻ ഏലക്ക രണ്ട് മൂന്ന് ഏലക്ക കൈ കൊണ്ടൊന്ന് ഒന്ന് കട്ട് ചെയ്തിട്ട് അതങ്ങിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതിലേക്ക് പഞ്ചസാ എന്താ ശർക്കര പാനി, ശർക്കര പാനിയിലേക്ക് ഒരു ഒരു പിടി തേങ്ങ ഇട്ടു. പിന്നെ എന്താണ് രണ്ട് മൂന്ന് ഏലക്കയും കൂടെ ഒരു ഫ്ലേവറിന് വേണ്ടി ഇട്ടു. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ശർക്കര ഇങ്ങനെ ചീകി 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 എടുക്കുന്നതിലും എളുപ്പമാണ് എളുപ്പമാണ് ഞാൻ നോക്കിയപ്പോഴത്തേനും ഇതാ ഈ ഒന്ന് ഒന്ന് മെൽറ്റാക്കിയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. പിന്നെ അതാ ഞാൻ തേങ്ങ വീണ്ടും വീണ്ടും ആഡ് ചെയ്യാണ്. തേങ്ങ കൂടുതൽ ആഡ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ഇത് മുതിർന്ന മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ ഒരു മിക്സ്ചറിലേക്ക് നമ്മുടെ ആ ഒരു പൊരിയുണ്ടല്ലോ, ആ ഒരു പഫ്ഡ് റൈസ്, ആ ഒരു സംഭവം നമ്മൾ ആഡ് ചെയ്യും. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഇതിൻ്റെ ചൂട് നന്നായിട്ട് മാറുകയും വേണം, ഇതിൻ്റെ വാട്ടറിൻ്റെ കണ്ടൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് പോവുകയും വേണം. ഇല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പോപ്കോണൊക്കെ പോലെയാണല്ലോ നമ്മുടെ ആ ഒരു സംഭവം ചൊങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. ആ ഒരു തേങ്ങയുണ്ടല്ലോ, ആ ശർക്കരയിലിട്ട് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കുകയാണ്. പിന്നെ ഇത് ചൂടൊന്ന് ആറണം. അപ്പം ചൂട് ആറാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഇതൊന്ന് ചെയ്യട്ടെ, ആദ്യം വെള്ളത്തിൻ്റെ അംശം മുഴുവനൊന്ന് മാറ്റും. മാറ്റിയതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നന്നായിട്ട് ആറാനായിട്ട് വെക്കും. ആറി ചൂടൊക്കെ നന്നായിട്ട് ആറി നമ്മുടെ ഈ ഒരു ശർക്കര തേങ്ങ ഏലക്കയുടെ മിക്സ്ചർ ഉണ്ടല്ലോ, ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആകും. ഡ്രൈ ആയിട്ട് വിട്ട് വിട്ട് വരുന്ന ഒരു ഫോമിലോട്ടാവുമല്ലോ, ഒരു ഡ്രൈ പരുവത്തിലേക്ക്. അപ്പം നമ്മളിത് ആറാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ബൗളിലിരിക്കുന്ന ആ ഒരു പൊരിയും വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് തേങ്ങ എത്ര വേണമെങ്കിലും ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇനി ഇപ്പം നമുക്ക് കുറച്ച് ഇനിയും തേങ്ങ വേണമെങ്കിൽ ഇനിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ തേങ്ങ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറി വരുന്നുണ്ട്. ഒന്ന് എന്താണ് ആ ഒരു മിക്സ്ചർ, നമ്മുടെ ഒരു ശർക്കര തേങ്ങ ഏലക്ക മിക്സ്ചർ ഉണ്ടല്ലോ, ഇത് ചുമ്മാ എടുത്ത് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അത് ഇപ്പോൾ ആറി, ഞാൻ ചൂട് ഒക്കെ മാറിയോ എന്നൊന്ന് തൊട്ട് നോക്കുമായിരുന്നു. ചൂടൊക്കെ ഏകദേശം മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ദാ ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഈ ഒരു സംഭവം ഇരുന്ന് കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ശർക്കരയിലോ പഞ്ചസാരയിലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കുറച്ച് സ്വീറ്റ് മധുരം ഒക്കെ ആക്കി കടുക്കുകയാണെങ്കിൽ പിള്ളേർ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് കഴിക്കും. അപ്പോൾ ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാനിതാ ഇതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് എല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. എല്ലാം നമുക്ക് എന്താ കൈകൊണ്ടാകുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവുമല്ലോ എല്ലായിടത്തും അത് എത്തിയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ കുറച്ച് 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 ഇട്ടിട്ട് ഒരു കംപ്ലീറ്റ് ബൗള് ഞാനിങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്ക് ഒന്ന് രണ്ട് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരു ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് ദിവസം ഇത് സ്റ്റോർ ചെയ്തും വെക്കാം. അപ്പം മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. പിള്ളേർക്ക് നല്ല വൈകുന്നേരമൊക്കെ പിള്ളേർ സ്നാക്സൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇതാ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് കഴിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ്, ഞാൻ കഴിച്ചും നോക്കി. അപ്പോൾ നമുക്ക് മധുരം കൂട്ടേണ്ടവർക്ക് കൂട്ടാം, മധുരം കുറയ്ക്കേണ്ടവർക്ക് കുറയ്ക്കാം. പിന്നെ ഈ ശർക്കരയ്ക്ക് പകരം നമ്മൾ തേങ്ങയും പഞ്ചസാരയും ഇട്ടും കഴിക്കാറുണ്ട്. ഇന്ന് പിന്നെ ഞാൻ തേങ്ങയും പഞ്ചസാരയും ഇട്ടാണ് കോമണായിട്ട് എന്നും കഴിക്കാറ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ശർക്കര പാനി കാച്ചി അതിലേക്ക് തേങ്ങയിട്ട് അതിൽ ഏലക്കയും പൊട്ടിച്ചിട്ടതിന് ശേഷം അതൊന്ന് ഡ്രൈ ഫോം ആക്കിയതിന് ശേഷം ദാ ഈ ഒരു ഐറ്റം ചൂടൊക്കെ ആറിയതിന് ശേഷം അതിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ ഈസി ആയിട്ടുള്ള ഒരു പാക്കറ്റ് പൊരിയോ അല്ലെങ്കിൽ ആ പഫ്ഡ് റൈസ് ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു നാല് മണിക്കുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഒന്ന് കൊടുത്ത് നോക്കണം. മക്കൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ചായയുടെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you, thank you for watching.